ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു സൈനിക നീക്കത്തിലൂടെ വെനസ്വേലൻ പ്രസിഡന്റായിരുന്ന നിക്കോളസ് മഡുറോയെയും ഭാര്യ സീലിയ ഫ്ലോറിസിനെയും അമേരിക്കൻ സൈന്യം പിടികൂടിയ സംഭവത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അധികാര വടംവലികളും വ്യക്തിപരമായ ശത്രുതകളും എങ്ങനെ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ അപ്രതീക്ഷിതമായി തടവിലാക്കുന്നതിലേക്ക് നയിച്ചു എന്നതിന്റെ കൃത്യമായ ചിത്രം ഈ വിവരങ്ങൾ നൽകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മഡുറോയ്ക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചത് വെറുമൊരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം മാത്രമല്ലെന്നും തന്റെ നൃത്തച്ചുവടുകളെ വെനസ്വേലൻ പ്രസിഡന്റ് പരിഹസിച്ചുവെന്ന വികാരമാണെന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നു. വാഷിംഗ്ടണിലെ പ്രശസ്തമായ കെന്നഡി ആർട്സ് സെന്ററിൽ നടന്ന ഒരു പ്രസംഗത്തിനിടെ ട്രംപ് തന്നെ ഇക്കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. തന്റെ റാലികളിൽ പതിവായി ഉപയോഗിക്കാറുള്ള പ്രശസ്തമായ ചുവടുകളെ മഡുറോ അനുകരിക്കാൻ ശ്രമിച്ചത് തന്നെ പ്രകോപിപ്പിച്ചുവെന്നും അക്രമാസക്തനായ ഒരു വ്യക്തി തന്റെ ശൈലി അനുകരിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ട്രംപ് തുറന്നടിച്ചു. ആയിരക്കണക്കിന് ആളുകളെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്ത ഒരാളാണ് മഡുറോയെന്നും കാരിക്കാസിലെ അദ്ദേഹത്തിന്റെ പീഡനമുറികൾ ഇനി ചരിത്രത്തിന്റെ ഭാഗമാകുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. യു എസ് ഭരണകൂടത്തിന്റെ നിരന്തരമായ മുന്നറിയിപ്പുകളെയും ഭീഷണികളെയും പുച്ഛിച്ചു തള്ളിക്കൊണ്ട് മഡുറോ പൊതുവേദികളിൽ നൃത്തം ചെയ്യുന്നത് വൈറ്റ് ഹൗസിനെ കുറച്ചു കാലമായി ചൊടിപ്പിച്ചിരുന്നുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം കരീബിയൻ മേഖലയിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിച്ചപ്പോൾ പോലും യുദ്ധത്തിനെതിരെയുള്ള തന്റെ മുദ്രാവാക്യത്തിന്റെ ഡിസ്കോ പതിപ്പിന് ചുവടുവെച്ചുകൊണ്ട് മഡുറോ അമേരിക്കയെ വെല്ലുവിളിച്ചിരുന്നു. ട്രംപിന്റെ ട്രേഡ് മാർക്ക് ശൈലിയായ വൈ എം സി എ ചുവടുകളെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു മഡുറോയുടെ പല പ്രകടനങ്ങളും. ഈ വ്യക്തിപരമായ ഏറ്റുമുട്ടലുകൾക്ക് പിന്നാലെയാണ് കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെ വെനസ്വേലൻ മണ്ണിൽ അതീവ രഹസ്യമായ മിന്നലാക്രമണം അമേരിക്ക നടത്തിയത്. അമേരിക്കൻ സൈന്യത്തിലെ ഏറ്റവും മികച്ച വിഭാഗമായ ഡെൽറ്റ ഫോഴ്സ് നടത്തിയ ഈ ഓപ്പറേഷനിൽ മഡുറോയും ഭാര്യയും പിടിക്കപ്പെട്ട രീതിയും ഇപ്പോൾ വ്യക്തമാണ്. സൈനികർ വളഞ്ഞപ്പോൾ രക്ഷപ്പെടാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ഇരുവരും ഒരു സ്റ്റീൽ വാതിലിന്റെ താഴ്ന്ന ഫ്രെയിമിൽ തലയടിച്ച് വീഴുകയായിരുന്നു. ഒളിക്കാൻ ശ്രമിച്ച ഇടം തിരിച്ചടിയായതോടെയാണ് പരിക്കേറ്റ നിലയിൽ ഇരുവരെയും സൈന്യം കീഴടക്കിയത്. പിടികൂടിയ ഉടൻ തന്നെ ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകിയാണ് അമേരിക്കൻ കേന്ദ്രത്തിലേക്ക് മാറ്റിയതും. ഈ ചരിത്രപരമായ ദൗത്യത്തെക്കുറിച്ച് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥ സംഘം അമേരിക്കൻ പാർലമെന്റിൽ വിശദമായ റിപ്പോർട്ടുകളും സമർപ്പിച്ചു. വിദേശകാര്യ സെക്രട്ടറിക്ക് പുറമെ പ്രതിരോധ secretary Pete Hegseth, C I A director John Ratcliffe തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്ത ഈ യോഗത്തിലാണ് ഓപ്പറേഷന്റെ ഓരോ ഘട്ടവും വിശദീകരിക്കപ്പെട്ടത്. കോടതിയിൽ ഹാജരാക്കിയ മഡുറോയ്ക്കും ഭാര്യയ്ക്കും കാര്യമായ പരിക്കുകൾ ദൃശ്യമായിരുന്നു. ശാരീരികമായ അസ്വസ്ഥതകൾ മൂലം മഡുറോയ്ക്ക് ഇരിക്കാനും എഴുന്നേൽക്കാനും ബുദ്ധിമുട്ടുകളായി കണക്കാക്കപ്പെട്ടു റിപ്പീറ്റ് കാണപ്പെട്ടു. വാരിയെല്ലുകൾക്ക് ഒടിവുണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്നും സമഗ്രമായ വൈദ്യപരിശോധന വേണമെന്നും ഫ്ലോറിസിന്റെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഇരുവരുടെ പരിക്കുകൾ ഗുരുതരമല്ലെന്ന നിലപാടാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ സ്വീകരിച്ചത്.
മഡുറോയുടെ സുരക്ഷയ്ക്കായി അവിടെ ഉണ്ടായിരുന്ന ക്യൂബൻ സൈനികരുമായി കനത്ത വെടിവെപ്പാണ് നടന്നതും. ഈ പോരാട്ടത്തിൽ ചില അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. മഡുറോയെ സംരക്ഷിക്കാൻ നിന്ന ക്യൂബൻ പ്രതിരോധ സേനയ്ക്ക് വലിയ ആൾനാശമാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം മുപ്പതിലധികം ക്യൂബൻ സൈനികർ കൊല്ലപ്പെട്ടതായി അവരുടെ സർക്കാർ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. വെനസ്വേലയിൽ ഒരു ഭരണമാറ്റം ലക്ഷ്യമിട്ടല്ല ഈ നീക്കം നടത്തിയതെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. നിലവിലെ ഭരണ സംവിധാനം അവിടെ തന്നെ തുടരുന്നുണ്ടെന്നും ഇടക്കാല പ്രസിഡന്റായി ചുമതലയേറ്റ ഡെൽസി റോഡ്രിഗസുമായി സഹകരിക്കാൻ സാധിക്കുമെന്നും അമേരിക്ക പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവായ മരിയ കെറി മച്ചാഡോയ്ക്ക് വലിയ ജനപിന്തുണ ഉണ്ടെങ്കിലും അവിടുത്തെ സൈന്യത്തെ നിയന്ത്രിക്കാൻ അവർക്ക് നിലവിൽ സാധിക്കില്ലെന്നും ട്രംപ് ഭരണകൂടം വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ സൈന്യത്തിന് കൂടി സ്വീകാര്യമായ ഒരു നേതൃത്വത്തെയാണ് അമേരിക്ക ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കാരക്കാസിൽ ഏകദേശം ഇരുന്നൂറോളം അമേരിക്കൻ ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചാണ് ഈ ദൗത്യം പൂർത്തിയാക്കിയത്. അമേരിക്കയുടെ ഈ സൈനിക നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ ഭരണാധികാരിയെ വിദേശ സൈന്യം കടന്നുപിടിച്ചത് ലോകരാജ്യങ്ങൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും മഡുറോയുടെ ഏകാധിപത്യത്തിന് അറുതി വന്നതിന്റെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗവും വെനസ്വേലയിലുണ്ട്. വരും ദിവസങ്ങളിൽ ഈ അറസ്റ്റ് വെനസ്വേലയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നതും ഉറപ്പാണ്. അറസ്റ്റിനെ തുടർന്ന് മഡുറോയെയും ഭാര്യയെയും എവിടെയാണ് താമസിപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായ ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും അവരെ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു അമേരിക്കൻ തടവറയിലേക്കാണ് മാറ്റിയതെന്നാണ് സൂചന. ഇവരെ വിചാരണ ചെയ്യുന്നതിനായി പ്രത്യേക കോടതി സംവിധാനങ്ങൾ ഒരുക്കിയതായും വാർത്തകളുണ്ട്. ഇതിനിടെ വെനസ്വേലയിലെ പുതിയ ഭരണകൂടം രാജ്യത്ത് സമാധാനം ഉറപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിലൂടെ രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണാമെന്നാണ് ഡെൽസി റോഡ്രിഗസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കണക്കുകൂട്ടുന്നത്. എന്നാൽ മഡുറോയുടെ അനുയായികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സൈനിക നീക്കത്തിനിടെ കൊല്ലപ്പെട്ട ക്യൂബൻ സൈനികരുടെ കാര്യത്തിൽ ക്യൂബൻ സർക്കാർ ശക്തമായ പ്രതിഷേധവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മേഖലയിൽ പുതിയ നയതന്ത്ര പ്രതിസന്ധികൾക്കും കാരണമായേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദൃഢമായ തീരുമാനമാണ് ഇത്രയും സങ്കീർണമായൊരു ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിച്ചതെന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അവകാശപ്പെടുന്നു. അന്താരാഷ്ട്ര കുറ്റവാളികളെ പിടികൂടുന്ന കാര്യത്തിൽ തന്റെ ഭരണകൂടം ഒട്ടും വിട്ടുവീഴ്ച ചെയ്തില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ ട്രംപ് നൽകുന്നത്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ മഡുറോയുടെ വിചാരണയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ വെനസ്വേലയിലെ രാഷ്ട്രീയ ചിത്രം കൂടുതൽ വ്യക്തമാകും.